കൃഷ്ണന് സ്വതസിദ്ധമായ ഒരു ശൈലിയുണ്ടായിരുന്നു. അദ്ദേഹം ഒരു പൂർണ്ണാവതാരമായിരുന്നു. അദ്ദേഹത്തെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളുമായി ബന്ധപ്പെടുത്താനാകും. കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഭഗവാൻ കൃഷ്ണൻ, ഭഗവാൻ കൃഷ്ണൻ. കൃഷ്ണൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ സന്ദേശം, അദ്ദേഹം എന്തിനു വേണ്ടി നിലനിന്നോ അതെല്ലാം ആയിരത്തിലേറെ തലമുറകളെ സ്വാധീനിച്ചിട്ടുണ്ട്. മിക്കവാറും എല്ലാ തലമുറകളും കൃഷ്ണൻ്റെ സാന്നിധ്യവും സന്ദേശവും ഉൾക്കൊള്ളുന്നു. മനുഷ്യകുലത്തെ ഇത്രമാത്രം, ഇത്രയും ആഴത്തിൽ സ്വാധീനിച്ചിട്ടുള്ള, ഇപ്പോഴും സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങൾ വളരെ അപൂർവമാണ്. കൃഷ്ണൻ്റെ സ്വാധീനം ഇപ്പോഴും വളരെ പ്രബലമാണ്. കൃഷ്ണൻ മനുഷ്യൻ്റെ നിലനിൽപ്പിൽ പ്രായോഗികമായ എല്ലാ തലങ്ങളാലും സമ്പൂർണമാണ്. അതോടൊപ്പം തന്നെ കൃഷ്ണൻ ഒരു സാധാരണ മനുഷ്യനായി ജീവിച്ചു, വെറും ഒരു സാധാരണക്കാരനായി. എന്നാൽ അസാധാരണമായ ശക്തികളും കഴിവുകളും ദൃഢനിശ്ചയവുമുള്ള ഒരാൾ, ഒരു പ്രഹേളിക. കൃഷ്ണൻ്റെ ജീവിതത്തിൽ നിന്നുള്ള സാധാരണ കഥകളിൽ നിന്ന് വ്യത്യസ്തമായി ഞാനിപ്പോൾ മറ്റു ചില കഥകൾ ഓർക്കുന്നു. അവ എനിക്ക് ചില യാഥാർത്ഥ്യങ്ങൾ ചിന്തിക്കുവാൻ അല്ലെങ്കിൽ തിരിച്ചറിയുവാൻ സഹായിച്ചു. ഞാനിത് മുൻപും പറഞ്ഞിട്ടുണ്ട്, വീണ്ടും പറയുകയാണ് പുതിയ പ്രേക്ഷകർക്കു വേണ്ടി. കൃഷ്ണൻ ആരെയോ കാണുവാൻ വേണ്ടി പുറത്തു പോകുവാൻ തയ്യാറെടുക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ രഥവും സാരഥിയും തയ്യാറായി നിന്നിരുന്നു. എല്ലാവരും അദ്ദേഹത്തിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. സാധാരണയായി കൃഷ്ണൻ വളരെ വേഗത്തിൽ തന്നെ വസ്ത്രം ധരിച്ച് തയ്യാറാകുമായിരുന്നു. അദ്ദേഹത്തിന് അധിക സമയമൊന്നും തയ്യാറാകുവാൻ വേണ്ടിയിരുന്നില്ല. പക്ഷേ ഇത്തവണ അരമണിക്കൂർ, ഒരു മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ ഇത്രയും കഴിഞ്ഞിട്ടും കൃഷ്ണൻ തയ്യാറായി കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ സാരഥിക്ക് അത്ഭുതമായി. ഇത് സാധാരണയല്ല. എന്തുകൊണ്ടാണ് വസ്ത്രം ധരിച്ച് തയ്യാറെടുക്കുവാൻ അദ്ദേഹം ഇത്രയധികം സമയമെടുക്കുന്നത്? അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് പോയി പരിശോധിക്കുവാനായി സാരഥി തീരുമാനിച്ചു. കൃഷ്ണൻ വളരെ നന്നായി വസ്ത്രധാരണം നടത്തുന്നതും തൻ്റെ രൂപം മനോഹരമാക്കുന്നതുമാണ് സാരഥി കണ്ടത്. സാരഥി ചോദിച്ചു, അങ്ങ് എന്തിനാണ് ഇത്രയും മനോഹരമായി ഇത്രയധികം വസ്ത്രധാരണം ചെയ്യുന്നത്? കൃഷ്ണൻ പറഞ്ഞു, എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ കാണാൻ പോകണം. സാരഥി ചോദിച്ചു, ആരാണ് പ്രധാന വ്യക്തി? കൃഷ്ണൻ പറഞ്ഞു, അത് ദുര്യോധനനാണ്, കൗരവന്മാരിൽ മുതിർന്നയാൾ, പാണ്ഡവന്മാരുടെ ശത്രുപാളയത്തിൽ ഉള്ളയാൾ. കൃഷ്ണൻ സഹായിക്കുന്നത് പാണ്ഡവരെയാണ്.
സാരഥി ആശയക്കുഴപ്പത്തിലായി. കൗരവന്മാർ അധർമ്മികളായി അറിയപ്പെട്ടിരുന്നു. അവർ ധർമ്മത്തിനെതിരായ പലതരത്തിലുള്ള കാര്യങ്ങളും ചെയ്തിരുന്നു. എന്നാൽ കൃഷ്ണനോ ധർമ്മത്തിൻ്റെ പ്രതീകവും. ധർമ്മം പാലിച്ച് ജീവിക്കുന്ന ഒരാൾ അധർമ്മം ചെയ്യുന്ന ഒരാളെ കാണുവാനായി ഇത്രയധികം നന്നായി വസ്ത്രധാരണം ചെയ്യുന്നതിന് ഒരർത്ഥവുമില്ല. അതിനാൽ സാരഥി കൃഷ്ണനോട് വീണ്ടും ചോദിച്ചു, അങ്ങ് എന്തിനാണ് ഇത്ര നന്നായി വസ്ത്രധാരണം ചെയ്യുന്നത്? അങ്ങ് എന്തിനാണ് ഒരു അധാർമിയെ കാണുവാൻ പോകുന്നത്? അയാളാണ് അങ്ങയെ കാണുവാൻ അങ്ങയുടെ അടുത്തേക്ക് വരേണ്ടത്. അപ്പോൾ കൃഷ്ണൻ മറുപടി പറഞ്ഞു, ഒരു കാര്യം പറയൂ, ചരിത്രത്തിൽ എപ്പോഴെങ്കിലും ഇരുട്ട് വെളിച്ചത്തിലേക്ക് വന്നിട്ടുണ്ടോ? എല്ലായ്പ്പോഴും വെളിച്ചമാണ് ഇരുട്ടിലേക്ക് പോകുന്നത്. സാരഥി ചോദിച്ചു, പക്ഷേ അങ്ങ് എന്തിനാണ് ഇത്ര നന്നായി വസ്ത്രധാരണം ചെയ്യുന്നത്? അങ്ങ് എങ്ങനെയാണോ അങ്ങനെ തന്നെ പോകാമല്ലോ. ആളുകൾ അങ്ങയെ സ്വീകരിക്കും, കാരണം അങ്ങ് കൃഷ്ണനാണ്. കൃഷ്ണൻ മറുപടി പറഞ്ഞു, ദുര്യോധനന് ഞാൻ ആരാണെന്ന് കാണാനുള്ള ശേഷിയില്ല. അതുകൊണ്ട് അയാൾക്ക് എന്നെ എൻ്റെ വസ്ത്ര അലങ്കാരങ്ങളിലെങ്കിലും കാണുവാൻ സാധിക്കട്ടെ. ഒരു വ്യക്തിക്ക് മറ്റൊരാളെ മനസ്സിലാക്കുവാനുള്ള കഴിവില്ലെങ്കിൽ അവർ പുറമേക്കുള്ളത് മാത്രം കാണും. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. നാം രൂപം കാണുന്നു, ഭാവം കാണുന്നു, നിറം കാണുന്നു. അതിനൊക്കെ അനുസരിച്ച് ഒരു തീരുമാനമെടുക്കുന്നു. അവിടെ ശരിക്കുമുള്ളത് ആ യഥാർത്ഥ വ്യക്തി എന്താണെന്ന് കാണുവാൻ നമുക്ക് ശക്തിയില്ല, അല്ലെങ്കിൽ നമ്മൾ മതിയായ സമയം ചിലവഴിക്കുന്നില്ല. എപ്പോഴാണോ നമ്മൾ യഥാർത്ഥ വ്യക്തിയെ കാണാൻ ആരംഭിക്കുന്നത്, അപ്പോൾ നാം എല്ലാവരിലും കൃഷ്ണനെ കാണുവാൻ ആരംഭിക്കും. ഇതാണ് ആ കഥ. അതായത് ഇരുട്ട് ഒരിക്കലും വെളിച്ചത്തിലേക്ക് പോകുകയില്ല, മറിച്ച് വെളിച്ചമാണ് ഇരുട്ടിലേക്ക് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ വെളിച്ചമാകുമ്പോൾ നിങ്ങൾക്ക് ഇരുട്ടിലേക്ക് പോകേണ്ടതുണ്ട്. വെളിച്ചം ഒരിക്കലും കുറയുന്നില്ല. ഒരു ചെറിയ മെഴുകുതിരിക്ക് ഒരു മുറി മുഴുവനും പ്രകാശപൂരിതമാക്കുവാൻ കഴിയും. അങ്ങനെ നമുക്കും വെളിച്ചമാവുകയും നമ്മുടെ ചുറ്റുമുള്ള ലോകത്തെ പ്രകാശപൂരിതമാക്കുകയും ചെയ്യാം. ഇതാണ് കൃഷ്ണൻ പറഞ്ഞത്. നമ്മൾ ഒരു വ്യക്തിയെ അവരുടെ മൂന്നാമത്തെ ഒരു തലത്തിൽ കാണാൻ ശ്രമിക്കുമ്പോൾ, ആ വ്യക്തിയെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ആരെയും വെറുക്കുവാൻ കഴിയുകയില്ല. കാരണം നമ്മൾ എല്ലാവരിലും നമ്മളെ തന്നെ കാണുന്നു. നമ്മൾ എല്ലാവരും ഒരുപോലെയാണ്. നമ്മളെല്ലാവരും ഒന്നാണ്. ഞാൻ ഭഗവാൻ കൃഷ്ണനെക്കുറിച്ച് ഓർക്കുമ്പോൾ എപ്പോഴും മനസ്സിൽ വരുന്ന ഒരു കഥയാണിത്. ധാരാളം കഥകളുണ്ട്, അതിൽ ഒന്നാണിത്.
മറ്റൊരു കഥ കുരുക്ഷേത്ര യുദ്ധത്തിനിടയിൽ നടന്ന ഒന്നാണ്. പാണ്ഡവരും കൗരവരും തമ്മിൽ നടന്ന യുദ്ധമാണ് കുരുക്ഷേത്ര യുദ്ധം. കൗരവപ്പട പാണ്ഡവപ്പടയേക്കാൾ വളരെ വലുതായിരുന്നു. പക്ഷേ കൃഷ്ണൻ പാണ്ഡവരുടെ കൂടെയായിരുന്നു. പാണ്ഡവരിൽ ഒരാളായ അർജുനന്റെ സാരഥിയുടെ പങ്ക് വഹിച്ചത് കൃഷ്ണനായിരുന്നു. ഇതൊരു ധാർമ്മിക യുദ്ധമായിരുന്നതിനാൽ സൂര്യാസ്തമനത്തിന് ശേഷം അവർ യുദ്ധം നടത്തിയിരുന്നില്ല. സൂര്യോദയത്തിനും സൂര്യാസ്തമനത്തിനും ഇടയിൽ മാത്രമേ യുദ്ധം ചെയ്തിരുന്നുള്ളൂ. സൂര്യാസ്തമയത്തിന് ശേഷം ആരും ഒരു ആയുധവും എടുത്തിരുന്നില്ല. സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് തന്നെ അവർ യുദ്ധം നിർത്തും. അങ്ങനെയുള്ള ഒരു വൈകുന്നേരം വെളിച്ചം അപ്പോഴും ഉണ്ടായിരുന്നതിനാൽ പാണ്ഡവരിൽ മുതിർന്ന യുധിഷ്ഠിരനും കൃഷ്ണനും കൂടി അന്ന് യുദ്ധഭൂമിയിൽ എന്തൊക്കെയാണ് നടന്നത് എന്ന് നോക്കുവാനായി അവിടേക്ക് പോകുവാൻ തീരുമാനിച്ചു. എത്ര പേർക്ക് പരിക്ക് പറ്റി, എത്ര പേർ മരിച്ചു. അവർ അവിടെ എത്തിയ സമയത്ത് ആളുകൾ മൃതശരീരങ്ങളും പരിക്ക് പറ്റിയവരെയും അവിടെ നിന്ന് നീക്കം ചെയ്യുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അവർ അവിടെ നിന്ന് കാര്യങ്ങൾ കാണുകയും മേൽനോട്ടം വഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു യാചകൻ യുധിഷ്ഠിരനോട് വന്ന് പറഞ്ഞു, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, എനിക്ക് വിശക്കുന്നു, നിങ്ങൾ എനിക്ക് കുറച്ച് പണം നൽകാമോ? യുധിഷ്ഠിരൻ തൻ്റെ കീശ പരിശോധിച്ചു. അത് ശൂന്യമായിരുന്നു. കാരണം ഒരു യുദ്ധഭൂമിയിൽ നിൽക്കുന്ന തനിക്ക് ആ സമയത്ത് പണത്തിന് എന്തെങ്കിലും ആവശ്യം വരുമെന്ന് അദ്ദേഹം തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം യാചകനോട് അനായാസമായി പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല, നിങ്ങൾ നാളെ വരൂ, ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും തരാം. ഇത് കേട്ട് കൃഷ്ണൻ ചിരിക്കാൻ തുടങ്ങി. യുധിഷ്ഠിരന് അതിലെ തമാശ മനസ്സിലായില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ കൃഷ്ണനോട് ചോദിച്ചു, അങ്ങ് എന്തിനാണ് ചിരിച്ചത്? ഞാൻ തമാശയൊന്നും പറഞ്ഞില്ലല്ലോ. എൻ്റെ കയ്യിൽ പണമുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാതിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ അയാളോട് നാളെ വരാൻ പറഞ്ഞത്. കൃഷ്ണൻ പറഞ്ഞു, വിരോധാഭാസം നോക്കൂ, നാം ഒരു യുദ്ധഭൂമിയിൽ നിൽക്കുന്നു. സൂര്യൻ അസ്തമിച്ചതിനാൽ മാത്രമാണ് നാം ഇന്ന് യുദ്ധം നിർത്തിയത്. നാളെ രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ നാം വീണ്ടും പോരാടേണ്ടതുണ്ട്. ഈ യാചകന് ആ പണം നൽകാൻ നാളെ ഈ സമയത്ത് നാം ജീവിച്ചിരിക്കുമോ എന്നതിൽ നമുക്ക് യാതൊരു ഉറപ്പുമില്ല. നാളെ നമുക്ക് യുദ്ധം ചെയ്യേണ്ടതുണ്ട്. ആ യുദ്ധത്തിൽ എന്തു വേണമെങ്കിലും സംഭവിക്കാം. അതിനാൽ എനിക്ക് അത് ഒട്ടും ഉചിതമായി തോന്നിയില്ല. താങ്കൾ ജീവിച്ചിരിക്കുമെന്നും ആ യാചകന് പണം കൊടുക്കുവാൻ നാളെ അതേ സ്ഥലത്ത് ഉണ്ടാകുമെന്നും താങ്കൾക്ക് നല്ല ഉറപ്പാണ്. എന്നാൽ താങ്കളോടൊപ്പം ഉണ്ടാകാൻ ഞാൻ നാളെ ജീവിച്ചിരിക്കുമോ എന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ഞാൻ താങ്കളോടൊപ്പം ഉണ്ടായിരിക്കുമെന്നുള്ളതിന് ഒരു ഉറപ്പുമില്ല. ഇത് കേട്ട യുധിഷ്ഠിരന് തനിക്ക് പറ്റിയ ഗുരുതരമായ തെറ്റ് മനസ്സിലായി. ഒരു വാഗ്ദാനം ഒരു വാഗ്ദാനം തന്നെയാണ്. നിങ്ങളത് പാലിക്കണം. നിങ്ങൾ അത് പാലിച്ചില്ലെങ്കിൽ അത് കെട്ടിക്കിടക്കുന്ന ഒരു കാര്യമായി മാറും. അതായത് പിന്നീട് ഒരിക്കൽ പൂർത്തിയാക്കേണ്ട ഒരു കാര്യമായി അത് മാറും. അതൊരു ചെറിയ കാര്യമാകാം, ഒരു യാചകന് ഒരു കരാറുമില്ലാതെ കൊടുക്കുന്ന ഒരു വാഗ്ദാനം പോലുള്ള ഒന്ന്. പക്ഷേ ഒരു വാക്ക് പറഞ്ഞാൽ ഒരു വാക്കായിരിക്കണം. ഇത് ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണതയെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് നിങ്ങളത് പാലിച്ചേ മതിയാകൂ.
ഇല്ലെങ്കിൽ നിങ്ങൾ ആ വാഗ്ദാനം നിറവേറ്റുവാനായി മറ്റൊരു ശരീരത്തിൽ തിരിച്ചു വരേണ്ടി വന്നേക്കാം. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ വാഗ്ദാനങ്ങൾ കൊടുത്താൽ അത് പാലിച്ചേ മതിയാകൂ. പാലിക്കാൻ കഴിയും എന്ന് ഉറപ്പില്ലാത്ത വാഗ്ദാനങ്ങൾ കൊടുക്കുന്നത് ഒഴിവാക്കുക. ഇതാണ് ഈ കഥയുടെ ഗുണപാഠം എന്ന് യുധിഷ്ഠിരന് മനസ്സിലായി. യുധിഷ്ഠിരനും യാചകനും തമ്മിലുള്ള ഈ കരാർ നടപ്പാക്കുന്നത് കാണാൻ നാളെ ഇതേ സമയത്ത് ഇതേ സ്ഥലത്ത് യുധിഷ്ഠിരനോടൊപ്പം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ മഹാഗുരുവായ ജഗദ്ഗുരുവായ കൃഷ്ണന് സംശയമായിരുന്നു. എന്നാൽ കൃഷ്ണനോളം വൈഭവമോ ബുദ്ധിശക്തിയോ സാമർഥ്യമോ ഇല്ലാത്ത ഒരാൾ വളരെ ഉറപ്പോടുകൂടിയാണ് പറഞ്ഞത്, നിങ്ങൾ നാളെ വരൂ, നിങ്ങൾക്ക് ഞാൻ പണം തരാമെന്ന്. നമ്മളെല്ലാവരും ഇതുപോലെയാണോ എന്നുള്ളതാണ് ചോദ്യം. ഈയൊരു കഥ നമുക്ക് ആത്മപരിശോധന നടത്തുവാൻ വേണ്ടിയുള്ളതാണ്, നമുക്ക് നമ്മെ തന്നെ മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ളത്. ഭൂമിയിലെ നമ്മുടെ ജീവിതകാലത്ത് നമ്മൾ നടത്തിയ എത്രയോ വാഗ്ദാനങ്ങൾ നമ്മൾ പാലിക്കുന്നില്ല. ഒരുപക്ഷെ വാഗ്ദാനം കൊടുത്തയാളും ആർക്കാണോ വാഗ്ദാനം കൊടുത്തത് ആ വ്യക്തിയും അത് മറന്നതാകാം. പക്ഷേ അത് ഒരാളിൽ അല്ലെങ്കിൽ മറ്റൊരാളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു കരാറാണ്. നിങ്ങൾ വാഗ്ദാനങ്ങൾ നൽകുന്നതിന് മുമ്പ് വീണ്ടും ചിന്തിക്കുക, നിങ്ങൾക്ക് അത് പാലിക്കാൻ പറ്റുമോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത് പാലിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി മറ്റാരെങ്കിലും അത് നിർവഹിക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ ധാർമ്മികമായും സത്യസന്ധമായും നമ്മളോട് തന്നെ സമ്പൂർണമായും ചേർന്ന് നിൽക്കേണ്ടതാണ്. നിങ്ങൾക്ക് ലഭ്യമായ സമയത്ത് നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്നത് നിങ്ങൾ നൽകുക. മറ്റൊരു സമയം നമുക്ക് കിട്ടുമോ എന്ന് നമുക്കറിയില്ല. നാളെ നിങ്ങളോട് സംസാരിക്കുവാൻ ഞാൻ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് എന്ത് പറയാനുണ്ടോ അത് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറയുന്നു. നാളെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എനിക്ക് കൂടുതൽ സംസാരിക്കാനാകും. പക്ഷേ അതിന് ഒരു ഉറപ്പുമില്ല. ജീവിതത്തിന് പരിശീലനങ്ങളില്ല, ജീവിതത്തിന് തിരിച്ചുവരവില്ല. ജീവിതം ഓരോ നിമിഷവും സംഭവിക്കുന്നത് പോലെയാണ്. കൃഷ്ണൻ വളരെ വിലപ്പെട്ട ഒരു പാഠമാണ് നമുക്ക് നൽകിയത്. അതുകൊണ്ടാണ് നാം അദ്ദേഹത്തെ ജഗദ്ഗുരു എന്ന് വിളിക്കുന്നത്.